വരുന്നുണ്ട്. ദിലീപ്, very good morning. എന്താണ് കൊല്ലത്തെ പൊതുവായിട്ടുള്ള കാലാവസ്ഥ? കണ്ടെയ്നറുകൾ കൊല്ലത്തേക്ക് വരുന്നത് നിർത്തി ഇപ്പം തെക്കോട്ട് നീങ്ങുകയാണോ?
ഡോക്ടർ അരുൺകുമാർ, ഇന്നലെ മുതൽ ഈ ഈ സമയം വരെ സർക്കാരിന്റെ കണക്ക് പ്രകാരം മുപ്പത്തിരണ്ട് കണ്ടെയ്നറുകളാണ് എത്തിയിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാപനാശം കടപ്പുറത്താണ്. ഈ കടപ്പുറത്ത് ഇന്ന് പുലർച്ചെ അടിഞ്ഞ കണ്ടെയ്നറിൽ നിന്ന് വന്ന സാധനങ്ങളാണ് ഈ ഉള്ളത്. അതായത് പോലീസ് ഇവിടെ എത്തി പരിശോധന നടത്തുകയും ചെയ്തു. അതിൽ ഗുരുതരമായ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് പോലീസ് ഇവിടുന്ന് പോയത്. എന്നാലും നാട്ടുകാരോട് ഇത്തരം കാര്യങ്ങളൊന്നും കയ്യിലെടുക്കരുത് എന്നുള്ളൊരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നമുക്ക് അല്പം കൂടി അബു താഹിറ ക്യാമറ നിൽക്കുകയാണെങ്കിൽ ഒരു കണ്ടെയ്നർ തകർന്ന നിലയിൽ കാണാം. അത് ഇന്ന് പുലർച്ചെ അടിഞ്ഞ കണ്ടെയ്നറാണ്. ആ കണ്ടെയ്നറിന്റെ പകുതി ഭാഗം മാത്രമേ ഉള്ളൂ. അതായത് കടലിൽ ശക്തമായ തിരമാലയുണ്ട്. ആ തിരമാലയിൽ കണ്ടെയ്നർ തകർന്നതാണെന്നാണ് സംശയിക്കുകയും ചെയ്യുന്നത്. അതിൽ നിന്ന് വന്ന ചാക്കുകെട്ടുകളാണ് ഈ കാണുന്നത്. സൗദി അറേബ്യയുടെ മെയ്ഡ് ഇൻ സൗദി അറേബ്യയാണ്. അവിടെ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ് ഈ കാണുന്നതെന്നാണ് വ്യക്തമാക്കിയത്. എൻ്റെ തൊട്ട് പുറകിൽ തന്നെ മറ്റൊരു കണ്ടെയ്നറുകളിൽ നിന്ന് വന്നതെന്ന് സംശയിക്കുന്ന പേപ്പർ റോളുകളുണ്ട്. ആ പേപ്പർ റോളുകളും ഇവിടെ കാണാവുന്നതാണ്. അങ്ങനെ രണ്ട് കണ്ടെയ്നറുകളിലായിട്ട് എത്തിയിരിക്കുന്ന സാധനങ്ങളാണ് ഇവിടെയുള്ളത്. പോലീസ് അടക്കം പരിശോധന നടത്തുകയും ഇതിൽ ഗുരുതരമായ മറ്റൊരു വസ്തുക്കളില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ആ
എന്തായാലും ആ കാര്യത്തിൽ ഇവിടെ മഴ ശക്തമായി പെയ്യുകയാണ് ഡോക്ടർ അരുൺകുമാർ. അതോടൊപ്പം തന്നെ കാറ്റും. ഇവിടെ നമുക്ക് ഉയർന്ന തിരമാലകളാണ്. ആ തിരമാലകളുണ്ട്. ആരും കടലിൽ പോകരുതെന്ന് നിർദ്ദേശമുണ്ട്. കാണുന്ന വസ്തുക്കൾ തുടരരുത്. കണ്ടെയ്നറുകൾ കണ്ടാൽ ഉടൻ തന്നെ വിവരം അറിയിക്കണം എന്നുള്ള നിർദ്ദേശങ്ങളടക്കം നൽകിയിട്ടുണ്ട്.
ശരി
എന്തായാലും ഇപ്പോൾ കണ്ടെയ്നറുകളുടെ എണ്ണം ഇനി വ്യക്തമായി വരാൻ പോകുന്നതേ ഉള്ളൂ. എന്നാൽ മുപ്പത്തിരണ്ട് കണ്ടെയ്നറുകൾ വരുന്നു. അത് മാറ്റുന്ന നടപടികൾ ചെയ്യുന്നു.
ശരി ശരി ദിലീപ്, ആ കൃത്യമായ ജാഗ്രതാ നിർദ്ദേശമുണ്ട്.
ദേശീയ ദുരന്ത നിവാരണ സേന.
Thank you Dileep.